ഹായ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കുറച്ചിപ്പോൾ പുതുതായിട്ട് ഞാൻ മാറ്റിയിട്ട മെയിലുകളാണ് കേട്ടോ. നമ്മൾ റെഡ് ഡ്രാഗണിൻ്റെ മെയിലുകളാണ്. അതിനകത്തൊരു മൂന്ന് പ്ലാറ്റിനം റെഡിൻ്റെ മെയിൽ കൂടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ മെയിലുകളെ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ റാംസ് ഹോൺ സ്നെയിൽ ഒരു പത്തെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് അഞ്ചെണ്ണം ഉണ്ട്, ഇതിനകത്ത് അഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെ അത് കൊറിയർ ചെയ്ത് മേടിച്ചതാണ്. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് മേടിച്ചു തന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവരത് ഇതിനകത്ത് എൻ്റെ ഒരു ജാവാ മോസ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്, ചിരട്ടയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ പ്ലാന്റ് കൂടെ ഇതിനകത്തോട്ട് ഞാനിപ്പോൾ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് ഞാനിനി പുതിയ സ്നെയിലുകളെ ഇതിനകത്തോട്ട് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ബ്രീഡാകാനും എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മീനുകളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്നെയിലുകൾക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിനകത്ത് ജീവിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിനകത്തോട്ട് ഇനിയിപ്പം ഇതിനെ ഇറക്കി വിടാൻ പോവുകയാണ് കേട്ടോ. എന്താ ഞാനത് കവറിൽ നിന്ന് അവരെ പുറത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. അവിടെ പത്ത് പേരുണ്ട് കേട്ടോ. ഒരാൾ ചെറിയൊരു യെല്ലോ കളറാണിതേ, ഇത് കണ്ടോ, ഒരാൾ ചെറിയൊരു യെല്ലോ കളറാണ്. ബാക്കി എല്ലാവരും റെഡ് തന്നെയാണ്. ഞാൻ റെഡാണ് മേടിച്ചത്. അപ്പോൾ ഇവർ സ്ട്രെസ് അടിച്ചിട്ട് കളർ ചേഞ്ച് ആയതാണോ എന്ന് അറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഒരാൾ യെല്ലോ കളറിൽ സ്ട്രെസ് അടിച്ചിട്ട് കളർ ചേഞ്ച് ആയതാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും പഴയ ഒരു കളറിലോട്ട് വരും, റെഡ് കളറിലോട്ട് വരുന്നത്. അപ്പോൾ ഞാനിവരെ ടാങ്കിലേക്ക് ഇതേ guppy ടാങ്കിലേക്ക് ഇറക്കി വിടുവാണ്. ഇത് ഇറക്കി വിട്ടു. എൻ്റെ കൈക്കകത്ത് ഇതേ ഇവർ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ ഇങ്ങനെ ഇറക്കി വിടാം. ഓക്കേ, അപ്പോൾ പുതിയ സ്നെയിലുകളെ ഞാൻ ദേ guppy ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവർ പാക്ക് ചെയ്ത് തന്നതിനകത്ത് ദേ കണ്ടോ രണ്ട് പീസ് സ്പോഞ്ച്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെന്തിനാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ ഇതിനകത്തുള്ള വെള്ളം ചോർന്ന് പോയിട്ടുണ്ടെങ്കിൽ സ്നെയിലുകൾ ചത്തുപോകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ, അങ്ങനെ സംഭവിക്കാറില്ല, എന്തെങ്കിലും കാരണവശാൽ വെള്ളം ഇതിനകത്തുനിന്ന് നഷ്ടപ്പെട്ടാൽ ഈ സ്പോഞ്ചിനകത്ത് ഇതേ വെള്ളം പിടിച്ചിരിപ്പുണ്ട്. ദേ കണ്ടോ, കണ്ടോ സ്പോഞ്ചിനകത്ത് വെള്ളം പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ സ്പോഞ്ചിലുള്ള വെള്ളത്തിൽ ഈ സ്പോഞ്ചിനകത്ത് ഈ സ്നെയിലുകൾ വന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, സ്നെയിലുകൾ ചാവാതെ നമുക്കത് സേഫായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്പോഞ്ചും കൂടെ ഇങ്ങനെ ഇതിനകത്ത് അവരിട്ടിരിക്കുന്നത്. അതെന്തായാലും എനിക്ക് ആ ഒരു ടെക്നിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവരെന്നൊരു സാധനം മേടിച്ചിട്ട് നമുക്ക് നഷ്ടം വന്നു എന്നുള്ള ഒരിത് വരണ്ടല്ലോ. അപ്പോൾ അവരത് സേഫ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളാം, നല്ലൊരു ഐഡിയ ആണ്.
അപ്പം എന്താ ഇനി ശരിക്കും ആ ജാവാ മോസിൻ്റെ ടോപ്പിൽ വെള്ളം എത്തണില്ല കേട്ടോ. അപ്പം ഞാനിനി വാട്ടർ ചേഞ്ച് കൂടെ, വാട്ടർ ലെവൽ കുറച്ച് ടോപ്പപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് നിർത്തും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.